നമസ്കാരം. വീണ്ടും നവകേരള സദസ്സിന്റെ പേരിൽ മന്ത്രിമാർക്ക് 35 ലക്ഷം രൂപ വീതം അനുവദിച്ച് ധനമന്ത്രി. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും യാത്രപ്പടി ഇനത്തിലാണ് സർക്കാർ പണം അനുവദിച്ചിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി ഈ തുക 30-ന് സർക്കാർ വകയിരുത്തി കഴിഞ്ഞു. പണമില്ല പണമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എന്ന് ആവർത്തിക്കുന്ന സർക്കാരിന് സ്വന്തം കീശ നിറയ്ക്കാൻ ഇത്രമാത്രം തുക കണ്ടെത്താൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്ന സംശയത്തിലാണ് പൊതുജനങ്ങൾ. പൊതുജനങ്ങൾക്കൊപ്പം അവരെ അടുത്തറിയണം, അവരുടെ പ്രശ്നങ്ങൾ എന്തെല്ലാം എന്നറിയണം, അതിന് നടപടിയുണ്ടാക്കണമെന്ന് പറഞ്ഞ് സർക്കാർ നടത്തിയ ധൂർത്ത് യാത്രയുടെ ഭാഗമായാണ് ഇപ്പോൾ സർക്കാർ മന്ത്രിമാർക്കുമായി 35 ലക്ഷത്തോളം രൂപ നൽകിയിരിക്കുന്നത്. ആ സദസ്സിൽ മന്ത്രിമന്ദിരങ്ങൾ പൂട്ടിയിട്ട് കോടികൾ മുടക്കി ഒരു കാരവാനുമിറക്കി അതിൽ കേരളം മൊത്തം വിലസിയതിന്റെ കൂലിയായിട്ടാണ് ഇപ്പോൾ മന്ത്രിമാർക്കെല്ലാം 35 ലക്ഷത്തോളം രൂപ വീതം നൽകുന്നത്. എന്നാൽ എങ്ങനെയെങ്കിലും ഒന്ന് പരിഹാരം കിട്ടിയാൽ നന്നായിരുന്നു എന്ന് വിചാരിച്ച് ഒരു കുപ്പി വെള്ളം പോലും വാങ്ങാൻ സാധിക്കാത്ത മനുഷ്യരാണ് നവകേരള സദസ്സിൽ പരാതിയുമായി എത്തിയത്. മുഖ്യമന്ത്രിക്ക് മുമ്പിലെത്തി കത്ത് നൽകിയെങ്കിലും പൊരിവെയിലത്ത് നിന്ന ആ സാധാരണക്കാരുടെ പരാതിക്ക് ഇപ്പോഴും പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ മുഖ്യമന്ത്രിയെയും കാത്ത് പൊരിവെയിലത്ത് നിന്ന് കരഞ്ഞ ആ സാധാരണക്കാർക്ക് ആരാണ് കൂലി കൊടുക്കുക? അവർ നൽകിയ പരാതികൾക്ക് നടപടി എപ്പോഴുണ്ടാകും? അന്ന് വെറുതെ മുഖ്യനെ കാണാൻ പോയ സമയം കൊണ്ട് ജോലിക്ക് പോയിരുന്നുവെങ്കിൽ അന്നത്തെ കൂലിയെങ്കിലും കീശയിൽ കിടന്നേനെ എന്നൊരു നഷ്ടബോധത്തിലാണ് ഇന്ന് കേരളത്തിലെ പല പൊതുജനങ്ങളും. അതിനിടെയാണ് ഇതേ പരിപാടിയുടെ പേരിൽ മന്ത്രിമാർക്കും യാത്രപ്പടിയായി 35 ലക്ഷത്തോളം രൂപ അനുവദിച്ചിരിക്കുന്നത്. നിയമസഭയിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഖേദം പ്രകടിപ്പിച്ച അതേ ദിവസം തന്നെയാണ് ഈ തുക മന്ത്രിമാർക്കായി അനുവദിച്ചതെന്നത് വാ പൊത്തി ചിരിക്കാനുള്ള ഒരു സാഹചര്യം സർക്കാർ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. ഒരു കണക്കിന് ഇതിനെല്ലാം കാരണക്കാർ പൊതുജനം തന്നെയാണ് എന്ന് പറയുന്നതിൽ തെറ്റു പറയാൻ സാധിക്കില്ല. കാരണം വോട്ട് ചെയ്ത് ഇത്തരക്കാരെ ജയിപ്പിക്കും മുമ്പ് ഓർക്കണമായിരുന്നു വരാൻ പോകുന്നത് വലിയ ദുരന്തമാണെന്ന്. ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരാളായിരുന്നില്ല പിണറായി വിജയൻ. രണ്ടാം തവണത്തെ മത്സരത്തിലെങ്കിലും ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞ് അവരുടെ എന്താണ് മുന്നോട്ട് വരാൻ പോകുന്നത് എന്നത് മനസ്സിലാക്കണമായിരുന്നു. അപ്പോൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി പലരും വോട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ചെയ്യുന്ന ഈ എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അനുഭവിച്ചേ തീരൂ. എന്നാൽ ഇങ്ങനെയെല്ലാം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞു വന്ന സർക്കാരിന് വോട്ട് ചെയ്യാത്ത ചില സാധാരണക്കാരായ മനുഷ്യരും ഇക്കൂട്ടത്തിൽ സർക്കാരിന്റെ ഈ അധപ്പതിച്ച ഭരണത്തിന്റെ ഇടയിൽ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നത് ദയനീയ അവസ്ഥ തന്നെയാണ്. എന്തായാലും നവകേരളത്തിന്റെ പേരിൽ ഈ മാസത്തേക്കുള്ളത് യാത്രപ്പടിയുടെ ഭാഗമായിട്ട് ഓരോ മന്ത്രിമാരുടെയും കീശയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. യാത്രപ്പടി നൽകാൻ 35 ലക്ഷം രൂപ വേണമെന്ന് പൊതുഭരണ വകുപ്പ് ജനുവരി 16-ന് ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. 36 ദിവസം നീണ്ടുനിന്ന നവകേരള സദസ്സ് ഡിസംബർ 23-ന് സമാപിച്ചു. കാനത്തിന്റെ മരണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിൽ മാറ്റിവെച്ച നവകേരള സദസ്സ് ജനുവരി ആദ്യ ആഴ്ചയിൽ പൂർത്തിയാക്കുകയും ചെയ്തു. 1 കിലോമീറ്റർ യാത്രയ്ക്ക് 15 രൂപ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും യാത്രപ്പടിയായി ലഭിക്കും.
ഒരു ദിവസം താമസത്തിന് 1000 രൂപ. ഇതനുസരിച്ച് 36 ദിവസത്തെ നവകേരള യാത്രയ്ക്ക് വേണ്ടി താമസത്തിന് മാത്രം 36,000 രൂപ സർക്കാർ മന്ത്രിമാർക്ക് നൽകുകയാണ്. 20 മന്ത്രിമാരുടെ താമസത്തിന്റെ ചെലവ് ഇങ്ങനെ കണക്കുകൂട്ടുമ്പോൾ 7.20 ലക്ഷം രൂപ വരും. അങ്ങനെ മന്ത്രിമാർക്കും യാത്രപ്പടിയായി ഇപ്പോൾ 35 ലക്ഷം രൂപ വീതം അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ.